അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ മുമ്പേ നിശ്ചയിച്ചിട്ടുള്ള, മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അവന്റെ തീരുമാനങ്ങളെ പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് ജീവിക്കണം എന്നാണ് ഖുത്ബയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ജീവിക്കുമ്പോൾ അതൊരു നല്ല സമാധാനമുള്ള ജീവിതമായിരിക്കും, ടെൻഷനൊന്നും ഉണ്ടാവൂല. മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ തയ്യിബ. വിശ്വാസത്തോടുകൂടെ ആണാവട്ടെ പെണ്ണാവട്ടെ സൽക്കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ നല്ല സുഖസുന്ദരമായ ജീവിതം കൊടുക്കൂ എന്നുള്ള ഖുർആനിൽ പറഞ്ഞല്ലോ. അതെവിടെ കൊടുക്കുന്ന? ദുനിയാവിൽ കൊടുക്കുന്ന, സ്വർഗത്ത് കൊടുക്കുന്ന? ഇമാം റാസി റളിയല്ലാഹു അൻഹു ചർച്ച ചെയ്യുന്നുണ്ട്, സൽക്കർമ്മം ചെയ്യുന്ന വിശ്വാസികൾക്ക് കൊടുക്കുന്ന സുഖജീവിതം എവിടെ? അത് സ്വർഗത്തിലാണോ ഖബറിലാണോ ദുനിയാവിലാണോ? മഹാനവറുകൾ പറഞ്ഞു, അൽ അഖറബു അന്നഹാ തഹ്സുലു ഫി ദുനിയാ. വിശ്വാസികൾക്ക് സുഖസുന്ദരമായ ജീവിതം അള്ളാഹു കൊടുക്കുന്നു പറഞ്ഞത് അത് സ്വർഗത്തിൽ മാത്രമല്ല ദുനിയാവിലാണ്. സ്വർഗത്തിന്റെ കാര്യം അതിന്റെ അപ്പുറത്ത് വേറെ പറയുന്നുണ്ട്, വലനജ്സിയന്നഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. സ്വർഗത്തിലെത്തിയാ വേറെ കൊടുക്കും. ഇപ്പറഞ്ഞത് ദുനിയാവിൽ കൊടുക്കുന്നതിനെ പറ്റിയാ. വിശ്വാസികൾക്ക് എങ്ങനെയാ ദുനിയാവിൽ സുഖസുന്ദരമായ ജീവിതം കിട്ടുക? പല രൂപങ്ങളും പണ്ഡിതന്മാർ പറഞ്ഞു. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ബിർറിളാ ബിൽ ഖളാ, അള്ളാഹുവിൽ വിശ്വാസമുള്ള മുഅ്മിനീങ്ങൾക്ക് അവന്റെ തീരുമാനങ്ങൾ, അത് ഗുണാവട്ടെ ദോഷാവട്ടെ, ആ തീരുമാനങ്ങളെ നൂറ് ശതമാനം അംഗീകരിച്ച് പൊരുത്തപ്പെട്ട് ജീവിക്കുമ്പോൾ അവർക്ക് ദുനിയാവിൽ സുഖമുള്ള ജീവിതമായിരിക്കും. ഒരു ടെൻഷനും ഇല്ല, ഒരു പ്രശ്നമല്ല, ഒരു മനസ്സമാധാനക്കേടുമില്ല. ഒരസുഖം വരുമ്പോ ഇതെന്റെ റബ്ബ് എനിക്ക് മുമ്പേ തീരുമാനിച്ചതാണ് എന്ന് രോഗിയായ മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ രോഗം വന്നതിൽ ഹോസ്പിറ്റൽ കിടക്കുമ്പോ അവനിക്ക് ആവലാതിയില്ല, വേവലാതിയില്ല, ടെൻഷനില്ല. കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുന്നവൻ ഇതെന്റെ റബ്ബ് മുമ്പേ എനിക്ക് കണക്കാക്കി വെച്ചതാണ്, എന്റെ റബ്ബിന്റെ തീരുമാനമാണ് എന്ന് സമാധാനിക്കുകയാണെങ്കിൽ അവനിക്ക് കച്ചവടം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, നഷ്ടം സംഭവിച്ചതിന്റെ പേരിൽ അവൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല. അപകടത്തിൽ പെട്ടുപോയി, വാഹനം അപകടത്തിൽ പെട്ടുപോയി, ഇതെന്റെ റബ്ബ് പണ്ടേ എനിക്ക് തീരുമാനിച്ചു വെച്ചതാണ് എന്ന് നീ ചിന്തിക്കുന്നുവെങ്കിൽ പിന്നെ നമുക്കതിന്റെ പേരിൽ സങ്കടമില്ല, ടെൻഷനില്ല. എല്ലാം അള്ളാഹു മുമ്പേ എനിക്ക് കണക്കാക്കി വെച്ചത് ഓരോന്ന് വഴിക്ക് വഴിയായി വരേണ്ട സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ ചിന്തയെങ്കിൽ അതൊരു സുഖമുള്ള ജീവിത, ടെൻഷനില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത സ്വർഗത്തിലെ ജീവിതം പോലത്തൊരു ജീവിതമായിരിക്കും. അതാണ് ഫലനുഹ്യിയന്നഹു ത്വയ്യിബ, വിശ്വാസികൾക്ക് ഞാൻ നല്ല ജീവിതം ഈ ദുനിയാവിൽ കൊടുക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ എന്ത് വേണം? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് പ്രശ്നം തന്നാലും എന്ത് സന്തോഷം തന്നാലും ഇതെല്ലാം അവൻ മുൻകൂട്ടി നിശ്ചയിച്ച് എനിക്ക് കണക്കാക്കി വെച്ചതാണ് എന്ന് ചിന്തിക്കാനുള്ളൊരു നല്ല മനസ്സ് നമുക്ക് വേണം. ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം മഹാനായ ഹാഫിദ് ഇബ്നു അബി ദുനിയ ഒരു ഗ്രന്ഥം തന്നെ രചിച്ചു, അർറിളാ അനില്ലാഹി ബിഖളാഇ. അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ പൊരുത്തപ്പെട്ട് ജീവിക്കണം, അത് മാത്രമാണ് ആ വിഷയത്തിലെ പ്രതിപാദ്യ വിഷയം. എന്നിട്ട് മഹാനവറുകൾ ആ ഗ്രന്ഥത്തിന്റെ തുടക്കം തന്നെ ഉദ്ധരിക്കുന്നത് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചുകൊണ്ട് സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ചിരിക്കുന്നത് എന്നറിയോ? അജിബ്തു ലിൽ മുഅ്മിനി അന്നല്ലാഹ തബാറക വ തആല ലാ യഖ്ളി ലഹു ഇല്ലാ കാന ഖൈറൻ ലഹ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം ഓർത്തിട്ട് അത്ഭുതപ്പെട്ടിട്ടാ ഞാൻ ചിരിക്കുന്നത്. ആ മുഅ്മിനായ മനുഷ്യന് അള്ളാഹു എന്ത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ അത് ദോഷമാണെങ്കിൽ വരെ അവനിക്കത് യഥാർത്ഥത്തിൽ ഖൈറാ. അതുകൊണ്ട് മുഅ്മിനീങ്ങൾക്കെല്ലാം ഇവിടെ ഖൈറായിട്ട് മാത്രല്ലേ സംഭവിക്കുന്നുള്ളൂ, അതോർത്തിട്ടാണ് ഞാൻ ചിരിക്കുന്നത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദ്വാരക്കുമ്പോ ആ ദുആഇന്റെ കൂട്ടത്തിൽ പ്രത്യേകം ഉൾപ്പെടുത്തിയിരുന്ന ഒരു പ്രാർത്ഥനയാണ് ഖുത്ബയിൽ നമ്മൾ കേട്ടത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖളാ. പടച്ചോനെ, നീ എനിക്കെന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചു, അത് പ്രയാസമാകാം, ദുഃഖമാവാം, രോഗമാവാം, അപകടമാവാം, എന്താണെങ്കിലും ആ തീരുമാനത്തോട് പ്രതിഷേധിച്ച് തീരുമാനം വന്നതിന്റെ പേരിൽ നിന്നെ കുറ്റപ്പെടുത്തുന്നവരെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തരുത്. തീരുമാനം വന്നതിന് ശേഷം ആ തീരുമാനത്തെ അംഗീകരിച്ച് പൊരുത്തപ്പെട്ട് മനസ്സമാധാനമുണ്ടോ മനസ്സമാധാനത്തോടുകൂടെ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പലപ്പോഴും ദ്വാരക്കാറുണ്ടായിരുന്നു. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ചരിത്രത്തിൽ പേരുകേട്ട നീതിമാനായ ഭരണാധികാരി. മഹാനവറുകളുടെ ചരിത്രത്തിൽ കാണാം, ഞാൻ നേരത്തെ പറഞ്ഞ ഹാഫിദ് ഇബ്നു അബി ദുനിയാ തങ്ങൾ അവരുടെ അർ-റിളാ അനില്ലാഹി ബിഖളാഇഹി എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനിക്ക് മൂന്ന് മരണം തുടരെയായി സംഭവിച്ചു. ഒന്ന്, മഹാനവറുകളുടെ മകൻ അബ്ദുൽ മലിക് ബിൻ ഉമർ സ്വന്തം മാൻ മരിച്ചുപോയി. മറ്റൊന്ന് സഹൽ ബിൻ അബ്ദുൽ അസീസ് സഹോദരൻ മരിച്ചുപോയി. മറ്റൊന്ന് മസാഹിം മഹാനവറുകളുടെ വീട്ടിലെ ഖാദിമായിരുന്നു, ദാസനായിരുന്നു. മൂന്നാളുകളും മരിച്ചുപോയത് തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിലാണ്. ഒരു ദിവസം മകൻ മരിച്ചു, തൊട്ടടുത്ത ദിവസം സഹോദരൻ മരിച്ചു, തൊട്ടടുത്ത ദിവസം ദാസനായിരുന്ന മസാഹിം മരിച്ചുപോയി. അങ്ങനെ ആളുകളെല്ലാം മഹാനവറുകളെ താസിയത്തിന് വേണ്ടി വരിക, കണ്ണോക്കിന് വേണ്ടി വരിക. കുറെ ആളുകൾ വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ റബീ ഇബ്നു സബ്റത്ത് റളിയല്ലാഹു അൻഹു വന്നു. വന്നിട്ട് ദ്വാരന്ന് കൊടുത്തു, അല്ലമല്ലാഹു അജ്റക യാ അമീറൽ മുഅ്മിനീൻ, അല്ലാഹു തആല ഈ അപകടം തരണം ചെയ്തതിന് നിങ്ങൾക്ക് വലിയ കൂലി തരട്ടെ. മാ റഅയ്തു അഹദ ഉസീബ ബിഅഅളമി മുസീബത്തിൻ ഫീ അയ്യാമിൻ മുതതാബിയ. തുടരെയായി മൂന്ന് ദിവസങ്ങളിൽ ഇത്രയും വലിയൊരു അപകടം പറ്റിയ ഒരു മനുഷ്യൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അത്രയും വലിയൊരു അപകടമായി പോയല്ലോ ഇത്. നിങ്ങളെ മകനെ പോലോത്തൊരു നല്ല മകനെ, നിങ്ങളെ സഹോദരനെ പോലോത്ത നല്ലൊരു സഹോദരനെ, നിങ്ങളെ ഖാദിമിനെ പോലോത്ത നല്ലൊരു ഖാദിമിനെ ഞാൻ കണ്ടിട്ടില്ല. ആ നല്ല സഹോദരനെ, നല്ല മകനെ, ഖാദിമിനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ പറഞ്ഞു, ഒരു മരിച്ച വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയാണോ നിങ്ങൾ സംസാരിക്കേണ്ടത്? അത് രാജാവിന്റെ ഖലീഫയുടെ ദുഃഖം കൂട്ടിപ്പോയിട്ടുണ്ടാകും, മഹാനവറുകൾക്ക് സങ്കടം കൂടിപ്പോയിട്ടുണ്ടാകും. ഇത് പറഞ്ഞപ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാ, ലാ, എനിക്കൊരു സങ്കടവും കൂടാനില്ല. വല്ലദീ ഖളാ അലൈഹിമുൽ മൗത്ത്, ഈ മൂന്ന് പേർക്കും മരണം വിധിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തന്നെയാണ് സത്യം. മാ ഉഹിബ്ബു അന്ന ശൈഅൻ കാന മിൻ ദാലിക ലം യകുൻ, ഇവിടെ സംഭവിച്ചതൊന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. മരിച്ച മൂന്ന് മരണവും സംഭവിക്കണമെന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്, അതാണ് എന്റെ ഇഷ്ടം. കാരണം ഞാനല്ലല്ലോ മൂന്നാളുകളും മരിക്കണമെന്ന് തീരുമാനിച്ചത്, എന്റെ റബ്ബിന്റെ തീരുമാനമല്ലേ. എന്റെ ഒരു റബ്ബ് എന്റെ റബ്ബ് ഒരു കാര്യം തീരുമാനിച്ച് ആ തീരുമാനത്തെ ഞാൻ ഇഷ്ടപ്പെട്ട് പൊരുത്തപ്പെട്ട് അത് അംഗീകരിച്ച് സംതൃപ്തി അടയുന്നതിന് പകരം അതിനോട് പ്രതിഷേധിച്ച് അതിന്റെ പേരിൽ സങ്കടപ്പെട്ട് ആ റബ്ബിന്റെ തീരുമാനത്തെ അംഗീകരിക്കാതിരിക്കുന്നത് അടിമയായ എനിക്ക് പറ്റിയ പരിപാടിയല്ലല്ലോ എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ചരിത്രത്തിൽ കാണാം. അപ്പൊ ഇങ്ങനെ എന്തു വലിയ അപകടം പറ്റുമ്പോഴും ഇതെന്റെ റബ്ബിന്റെ തീരുമാനമാണ്, എന്റെ റബ്ബിന്റെ തീരുമാനം പൊരുത്തപ്പെടേണ്ടവനാണ് ഞാൻ എന്ന ചിന്ത അത് വലിയ മനസ്സമാധാനമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനെ ഉപദേശിക്കുന്നുണ്ട്, യാ ബുനയ്യ ലാ യൻസിലന്ന ബിക അംറുൻ റളീതഹു ഔ കരിഹ്ത. മോനെ, നീ ഇഷ്ടപ്പെടുന്നതോ നിനക്ക് ഇഷ്ടമില്ലാത്തതോ ആയ, നീ വെറുക്കുന്നതോ ആയ ഏതൊരു സംഭവം സംഭവിച്ചാലും ഇല്ലാ ജഅൽത ഫി ളമീരി മിൻക അന്ന ദാലിക ഖൈറുൽ ലക്, നിന്റെ മനസ്സിലുണ്ടാവേണ്ടത് ഇത് നിനക്ക് നൂറ് ശതമാനം ഖൈറാ. പ്രത്യക്ഷത്തിൽ നിനക്കത് ദോഷമായിരിക്കും, ചിലപ്പോ അപകടമായിരിക്കും, രോഗമായിരിക്കും, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ നിനക്കിഷ്ടപ്പെട്ടതോ ഇഷ്ടമില്ലാത്തതോ ഏത് കാര്യം സംഭവിച്ചാലും നിന്റെ മനസ്സിന്റെ ചിന്ത എന്തായിരിക്കണം? അന്നദാലിക ഖൈറുൽ ലക്, ഇതെനിക്ക് ഖൈറാ. നമ്മൾ മുമ്പെല്ലാം അങ്ങനെ പറയലുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ അള്ളാഹു തആല എന്തെങ്കിലും ഒരു ഖൈർ കണക്കാക്കിയിട്ടുണ്ടാവുമെന്ന് പഴമക്കാര് പറയലുണ്ടായിരുന്നു. അതിപ്പോ കുറഞ്ഞിങ്ങനെ വരിക. അങ്ങനെയല്ല, അള്ളാഹു തആല നമുക്ക് മുഅ്മിനാണോ എന്ത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അത് ഖൈർ തന്നെയാണ്.
രോഗമാണെങ്കിൽ അത് നമ്മളെ പാപം പൊറുപ്പിക്കാനാണ്. ഒരു മുഅ്മിനായ മനുഷ്യന് ചെറിയ ഒരു മുള്ള് തറക്കുന്നത് വരെ അത് ആഖിറത്തിലെത്തുമ്പോ അവന്റെ പാപമോചനമായി അല്ലാഹു തആല രേഖപ്പെടുത്തുമെന്ന് ഹദീസിലുണ്ട്. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളും എല്ലാം റബ്ബിന്റെ തീരുമാനപ്രകാരം നടക്കുമ്പോൾ ആ തീരുമാനത്തെ അംഗീകരിച്ച് പൊരുത്തപ്പെട്ട് അതിൽ പ്രതിഷേധം രേഖപ്പെടുത്താതെ ജീവിക്കുമ്പോൾ അത് വലിയ സന്തോഷമുള്ള ജീവിതമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വലിയ സമാധാനം നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ മുസ്തഫ.